നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഉറുഗ്യൻ സൂപ്പർ താരമായ Luis Suarez ഇനി മുതൽ അമേരിക്കൻ ക്ലബ്ബായ Inter Miami ക്ക് വേണ്ടിയാണ് കളിക്കുക. കഴിഞ്ഞ ദിവസം അദ്ദേഹം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. സൂപ്പർ താരം Lionel Messi ക്കൊപ്പം അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വലിയ രൂപത്തിൽ ചർച്ചയാകുന്നുണ്ട് എന്നുള്ളതാണ്. സെർജിയോ ബുസ്കറ്റ്സും Jordi Alba യും അവരോടൊപ്പമുണ്ട്. ഏതായാലും കഴിഞ്ഞ സീസണിൽ എം എൽ എസിന്റെ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാൻ മയാമിക്ക് സാധിച്ചിരുന്നില്ല. സീസണിന്റെ തുടക്കത്തിൽ തന്നെ മോശം പ്രകടനം നടത്തിയത് അവർക്ക് വിനയാവുകയായിരുന്നു. എന്നാൽ ഇത്തവണ കിരീടം നേടുക എന്നുള്ളതാണ് Inter Miami യുടെ ലക്ഷ്യം. അത് തന്നെയാണ് സുവാരസിന്റെ ലക്ഷ്യം. അദ്ദേഹം അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് വിജയങ്ങൾ നേടേണ്ടതുണ്ട്. ആ ആഗ്രഹം ഉണ്ടെന്ന് കളിക്കളത്തിൽ ഞങ്ങൾ തെളിയിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ വർഷം ലീഗ് കിരീടം നേടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഇത്തവണത്തെ ഞങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഒന്ന് എം എൽ എസ് കിരീടം നേടുക എന്നുള്ളത് തന്നെയാണ്. ഇതാണ് Suarez ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Messi വരുന്നതിന് മുൻപ് Inter Miami ക്ക് തങ്ങളുടെ ക്ലബിന്റെ ചരിത്രത്തിൽ ഒരു കിരീടം പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ Messi യുടെ മികവിന്റെ ഫലമായി കൊണ്ട് കഴിഞ്ഞ സീസണിൽ ലീഗ്സ് കപ്പ് കിരീടം അവർ സ്വന്തമാക്കുകയായിരുന്നു. ഇനിയിപ്പോ ഈ വരുന്ന സീസണിൽ കൂടുതൽ മികച്ച പ്രകടനം നടത്താൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Suarez ഇന്റെ ഒരു വരവ് അത് അവരെ കൂടുതൽ കരുത്തരാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.